ദേശീയ തലത്തിലൊരു നിലപാട് പറയാൻ എന്താണ് പ്രശ്നം? rajmohan unnithan പറയുന്നു, ഓക്കെ, നമ്മളത് കേൾക്കുന്നു, അംഗീകരിക്കുന്നു. പക്ഷേ ഖാർഗെ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ വിഷയത്തിൽ എന്താണ് മൗനം പാലിക്കുന്നത് എന്നാണ് മുഖ്യമന്ത്രി ചോദിച്ചത്. അതിനൊരു മറുപടി എന്താണ്?
അല്ല അല്ല, ഏതിൻ്റെ ഏതിൻ്റെ കാര്യം?
ഞാൻ കൈരളി ടി വിക്കാരൻ,
ഏതാ?
ദേശീയ ദേശീയ
കൈരളി ടി വി റിപ്പോർട്ടറാണ്.
അല്ല, ഞാൻ ചോദിച്ചത് എന്താ നിങ്ങൾ ചോദിച്ചേ?
പൗരത്വ ഭേദഗതി നിയമം.
പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ഒരു ദേശീയ അധ്യക്ഷൻ ഇത്രയും പ്രധാനപ്പെട്ട ഒരു വിഷയത്തിൽ ന്യൂനപക്ഷം ആകെ ആശങ്കപ്പെട്ട് ജീവിക്കുന്ന ഒരു സമയത്ത് പഠിച്ചിട്ട് പറയാമെന്നാണ് വളരെ പ്രധാനപ്പെട്ട ഒരു ഖാർഗെ അദ്ദേഹം പറയുന്നത്.
ആ അല്ല സാർ, അങ്ങയോട് ഞാൻ തിരിച്ചൊരു ചോദ്യം ചോദിക്കാം. ഈ പൗരത്വ ഭേദഗതി നിയമം കേരളത്തിൽ മാത്രമുള്ളതല്ലല്ലോ, ഒരു ദേശീയ, പറയട്ടെ, you just listen me. ഈ പൗരത്വ ഭേദഗതി നിയമം ഇന്ത്യയിലെ ഇരുപത്തൊമ്പത് സംസ്ഥാനങ്ങളിലും ഉണ്ട്. അതിനകത്ത് കോൺഗ്രസിന് കള്ളത്തെളി ഉണ്ടെങ്കിൽ, നിലപാടില്ലെങ്കിൽ നിങ്ങളുടെ പാർട്ടിയും നിങ്ങളുടെ മുഖ്യമന്ത്രിയും കേരളം വിട്ടെന്തിനാ ഞങ്ങളോട് കൂടുന്നേ?
അല്ല, അതിന്റെ അത് ബി ജെ പി പറയണ്ട.
ഞങ്ങൾ പറയട്ടെ, ഹേയ് നിങ്ങൾക്ക് ഏയ് നിങ്ങൾക്ക് പറയട്ടെ, ഹേയ് ഞാൻ നിങ്ങൾ ചോദ്യത്തിന് ഉത്തരം പറഞ്ഞല്ലോ.
ബി ജെ അല്ലല്ല, എന്റെ ചോദ്യത്തിന് ഉത്തരം ഉണ്ടല്ല.
കോൺഗ്രസ് പാർട്ടി പൗരത്വ നിയമത്തിനെതിരാണെങ്കിൽ ഞങ്ങളെ ഇന്ത്യ മൊത്തം നിങ്ങൾ എതിർക്കണ്ടേ?
ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടല്ല എന്റെ ചോദ്യം.
ഹേയ് പറയട്ടെ പറയട്ടെ ആശാനെ,
എന്റെ ചോദ്യം ഇന്ത്യ മുന്നണിയുമായി ബന്ധപ്പെട്ടല്ല.
ഇന്ത്യ മുന്നണിയുമായി ഞാൻ നമ്മളിപ്പോ ഇവിടെ നമ്മൾ നമ്മൾ നമ്മളിപ്പം നമ്മളിപ്പോ ഇവിടെ പത്ര മീറ്റ് the press നടത്തുന്നത് കാസർഗോഡ് എം പിയോടാണ്.
കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള ആളുകൾ എന്തുകൊണ്ട് പൗരത്വ ഭേദഗതിയെ കുറിച്ചുള്ള ഒരു നിലപാട് പറയുന്നില്ല?
കോൺഗ്രസിന്റെ പറയട്ടെ, ഹേ പറയട്ടെ ആശാനെ, നിങ്ങൾ കോൺഗ്രസിന് പ്രസിഡന്റ് മല്ലികാർജുന ഖാർഗെ, അദ്ദേഹത്തോട് ചോദിക്കേണ്ട ചോദ്യം ഇവിടെ വന്ന് എന്നോട് ചോദിക്കണ്ട.
കാസർഗോഡ് എം പി കാസർഗോട്ടെ വിഷയങ്ങൾ മാത്രമേ സംസാരിക്കൂ. അല്ല, പക്ഷെ അതില്
പറയട്ടെ, ഞാൻ കാസർഗോട്ടെ പത്രക്കാരോടാണ് സംസാരിക്കുന്നത്. ഞാൻ കാസർഗോഡ് എം പിയാണ്. ഇന്ത്യയിൽ പത്ത് അമ്പത്തിനാല് എം പിമാരുള്ളൊരു എം പിയാണ് ഞാൻ. നിങ്ങൾക്ക് കാസർഗോഡ് ഏത് വിഷയം എന്നോട് ചോദിക്കാം. ബാക്കി കാര്യങ്ങൾ ചോദിക്കേണ്ട ആളുകൾ ജീവിച്ചിരിപ്പുണ്ട്, അവരാരും മരിച്ചിട്ടില്ല. You can go.
അപ്പൊ ഈ C A വിഷയം സി എ വിഷയം കാസർഗോഡ് എം പിയെ സംബന്ധിച്ച് പ്രാധാന്യമില്ലാത്തൊരു വിഷയമാണ്.
പറയട്ടെ, യു അല്ലാതെ അത് ഇങ്ങോട്ടൊക്കെ നിങ്ങളോട് ഞാൻ സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല. കാരണം നിങ്ങളിവിടെ വന്നിരിക്കുന്നത് വിഘടനവാദം വളർത്താനാണ്, വർഗീയത ആളിക്കത്തിക്കാനാണ്. അതുകൊണ്ട് നിങ്ങളെപ്പോലൊരു വർഗീയവാദിയുമായി ഈ വിഷയത്തെക്കുറിച്ച് സംവദിക്കാൻ ഞാനില്ല.
അല്ല സാർ, ഒരു ഒരു
വർഗീയവാദി
അതെ അതെ,
ഇടപെടലല്ല
അനാവശ്യ പരാമർശം നടത്താൻ,
ഞാൻ ചോദിക്കുന്നത്
അതല്ല സാർ, അങ്ങനെ അങ്ങനെ അല്ലല്ല അല്ല
അനാവശ്യ പരാമർശം
പറയട്ടെ, ഞാൻ പറ ഞാൻ പറയട്ടെ, നോ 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 നോ,
അല്ലല്ല അങ്ങനെ അങ്ങനെയൊന്നും പറയരുത്. അത് ശരിയല്ല, അത് ശരിയായ നിലപാടല്ല. ഇവിടെ മാധ്യമ പ്രവർത്തകർ
അനാവശ്യ പരാമർശം
ഞാൻ അങ്ങനൊന്നുമല്ല.
വർഗീയവാദികളെന്ന് പറഞ്ഞാൽ അത് ശരിയല്ല.
ഈ നിങ്ങള്
അദ്ദേഹത്തിന് ചോദിച്ച ചോദ്യം അല്ലല്ല, അദ്ദേഹത്തിന് ചോദ്യം ചോദിക്കാനുള്ള അവകാശമുണ്ട്, ഇവിടെ എല്ലാവർക്കും ഉണ്ട്. ആ വർഗീയവാദികളൊന്നും അത് മാധ്യമ പ്രവർത്തകർ അപമാനിക്കുക, അത് ശരിയല്ല, അതൊരിക്കലും ശരിയല്ല.
ഉണ്ട് ആ വാക്യം no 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 no,
അല്ലല്ല, അവിടെ ഇരിക്കുക, അവിടെ സിജു, അവിടെ ഇരിക്കുക, അവിടെ ഇരിക്കുക. അദ്ദേഹത്തിന് ചോദ്യം ഇത്രയേ ഉള്ളൂ, അദ്ദേഹത്തിന് ചോദ്യം ഇത്രയേ ഉള്ളൂ.
ഞാൻ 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 പറയട്ടെ ഹാഷിം,
പൗരത്വ ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട് ദേശീയ പിന്നെ നമ്മുടെ ദേശീയ അധ്യക്ഷനും രാഹുൽ ഗാന്ധിക്ക് നിലപാടില്ല. അത് ഈ നാട്ടിലെ വോട്ടർമാർ ചോദിക്കുമ്പോൾ താങ്കളുടെ നിലപാടെന്ത്, അത്രേ ചോദിച്ചുള്ളൂ.
വോട്ടർമാർ ചോ വോട്ടർമാർ ചോ കാസർകോട്ടെ വോട്ടർമാരോട് ഈ വിഷയത്തിലുള്ള നിലപാട് ഞാൻ വ്യക്തമാക്കിയിട്ടുണ്ട്.
വോട്ടർമാരോട് താങ്കൾ എന്താ അത് കരുത്ത നിലപാട്?
അവർക്ക് യാതൊരു സംശയമില്ല. സംശയം അദ്ദേഹത്തിനാണ്.
വർഗീയവാദി എന്ന് തിരുത്തിയിട്ട് പോയാൽ മതി.
ഏയ് ഏയ് അങ്ങനെ വർഗീയ വർഗീയവാദപരമായ ചോദ്യങ്ങൾ
അല്ല, വർഗീയ അത് അതൊരു ശരിയാണ് സാർ, അങ്ങനെയൊന്നും പറയരുത്.
അങ്ങനെയാണ് വർഗീയവാദികൾ പറഞ്ഞാൽ
എന്നോ ഞാൻ ഞാൻ പറയട്ടെ,
രാഷ്ട്രീയം
കേരളത്തിലാണ് പറഞ്ഞത്. അത് ശരിയാണോ?
ഞാൻ നിങ്ങൾ പറയട്ടെ, ഞാൻ ഏയ് ഞാൻ പറയട്ടെ ആശാനെ, നിങ്ങളിവിടെ വന്നത് എന്നെ പ്രകോപിപ്പിക്കാനും എൻ്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും കിട്ടുന്നെങ്കിൽ അത് ഉപയോഗിക്കാനാണ്.
അത് ശരിയാണോ? നിങ്ങൾ പറ.
അത് ദയവായി വേണ്ട. ഞാൻ പറയട്ടെ ഹാഷിമേ, ഹാഷിമേ, ഹാഷിം,
എനിക്ക് നിങ്ങൾക്ക് ഹിന്ദുത്വ നിലപാടോ ആർ എസ് എസിന്റെ അംഗീകാര നിലപാടോ ഇല്ല. അത് അതുള്ളത് ആരാണെന്ന് കേരളത്തിലെ ജനങ്ങൾക്കറിയാം.
പ്രകോപിതനാണ് താങ്കൾ, പ്രകോപിതനാണ്
പ്രിയ പ്രിയ സുഹൃത്തെ, അങ്ങ് പ്രകോപിതനാവണ്ട. ഞാൻ പറഞ്ഞത് ഈ രാജ്യത്തെ ജനങ്ങളെ വിഘടിപ്പിക്കാനോ വർഗീയമായി വാദിക്കാനോ ഞാനില്ല. ഞാൻ ഒരു മത മതേതരവാദിയാണ്, ഞാനൊരു ജനാധിപത്യ വിശ്വാസിയാണ്. ഇത്തരം ബാലിശമായ ചോദ്യങ്ങൾ ദയവായി എന്നോട് ചോദിക്കരുത്. വിനയപൂർവ്വം ഞാൻ അപേക്ഷിക്കുന്നു.
സി എ വിഷയം ബാലിശമായ വിഷയമാണോ?
ഇത്രയും നേരം സി എ വിഷയമല്ലേ ഞാനിവിടെ പറഞ്ഞത്. പൗരത്വ നിയമം ഭേദഗതി ചെയ്യുന്ന ബില്ല് പാർലമെന്റിൽ കൊണ്ടുവന്നപ്പോൾ അത് വലിച്ചു കീറി സ്പീക്കറുടെ മുഖത്തെറിഞ്ഞ് സസ്പെൻഷൻ അടിച്ചു വാങ്ങിച്ച ഒരു എം പിയാണ് കാസർഗോഡ് എം പി.
സർ. അത് ഉന്നയിക്കുന്നത് ഒരു വർഗീയവാദമാണോ?
മനസ്സിലായോ?
അന്നെങ്കിൽ മുസ്ലിം അത് ഉന്നയിക്കുന്നത് വർഗീയവാദമാണോ?
ഞാൻ ഞാൻ പറഞ്ഞു ഇവിടെ ഇപ്പൊ പുള്ളി ചോ ഞാൻ ചോദിക്കട്ടെ, ഇത്രയും മാധ്യമ പ്രവർത്തകരിക്കുന്നു, അവർക്കെല്ലാം ചോദ്യം ചോദിക്കണ്ടേ?
നിങ്ങൾ പറയുന്നത് വർഗീയവാദം എന്നാ? അത് അത്രേ ചോദ്യമുള്ളൂ.
ഒരേ വിഷയം ഇങ്ങനെ ചോദിച്ച് ഗ്രാമഫോൺ റെക്കോർഡ് ഒരു പാട്ട് പാടുകയാണ്.
അത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണോ?
സോപാന ഗായകനെ ഗനെ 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 ഗനെ
അല്ല, വല്ല പ്രകോപിച്ചതാണ്
അത് വളരെ
അങ്ങനെ ചോദിക്കണ്ട.
സാറ്, പ്രകോപിപ്പിച്ച വർഗീയവാദി എന്ന് പറയുമ്പോൾ അവർ പ്രകോപിച്ചത്.
എല്ലാ
ചോദിക്കുന്നത്.
വർഗീയവാദി തിരുത്തണം.
ആ വർഗീയവാദം നിങ്ങൾ തിരുത്തണം.
ഞാൻ പറയട്ടെ,
അത് വളരെ മോശപ്പെട്ടതാണ്.
അതൊരു തിരുത്തണം സാർ.
വർഗീയ
അത് എന്നെ കാരണം ഞാനൊരു
പ്രസ് ക്ലബിന് വേണ്ടിയിട്ട് പ്രസ് ക്ലബിന് വേണ്ടി
ഞാൻ പറയട്ടെ
വർഗീയവാദി കേരളത്തിലെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒരാളാണ് അങ്ങനെ.
പറയുന്നു, താങ്കൾ ആ വർഗീയവാദം എന്ന ഒരു മാധ്യമപ്രവർത്തകരെ വർഗീയവാദി എന്ന് തിരുത്തണം.
ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ മാധ്യമ പ്രവർത്തകരെ ഞാൻ no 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 no
അല്ലല്ല, അയാൾ മാധ്യമപ്രവർത്തന, അയാൾ ഏതാ കൈരളി ആയിക്കോട്ടെ ഏതായിക്കോട്ടെ,
ഞാൻ മാധ്യമപ്രവർത്തകനാണ്.
he's from Kairali.
വർഗീയവാദി എന്ന് വിളിച്ചത് തിരുത്തണം.
അല്ല അതായിക്കോട്ടെ,
ഞാൻ പറയട്ടെ
അത് വളരെ മോശപ്പെട്ട
കൈരളിയും ജന്മഭൂമിയും ജനവും ഒക്കെ ഞങ്ങളെ ഭാഗമാണ്.
ഞാൻ പറയട്ടെ ഏയ് ജന്മ അല്ലല്ല ജന്മഭൂമി ഇവിടെ ഉണ്ടല്ലോ.
ഞങ്ങൾ ഇവിടെ എല്ലാം ഞങ്ങൾ ഒന്നിച്ചാണ്. അല്ല, ജന്മഭൂമിയും ജനവും ഒക്കെ ഞങ്ങളെ ഭാഗമാണ്.
ഏയ് ഏയ് ജന്മഭൂമി ഇവിടെ ഉണ്ട്.
അവരെ അങ്ങനെ പറയരുത്.
പറയട്ടെ ഹാഷിമേ, ഹാഷിം you are
അടിസ്ഥാനത്തിലാണ് അടിസ്ഥാനത്തിലാണ്
അല്ലല്ല സാർ, ഞാൻ
അല്ലല്ല ഏയ്
വർഗീയവാദി വിളിച്ചത്?
ഞാൻ ഇടപെടേണ്ട വന്നു വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇടപെടേണ്ട വന്നു വെച്ചാൽ ഇങ്ങനെ ഒരു വിഷയമുണ്ട ഞങ്ങളെ പെട്ട ഒരു മാധ്യമപ്രവർത്തകനെ വർഗീയവാദി എന്ന് പറയുമ്പോൾ ഇടപെടാതിരിക്കാൻ പറ്റില്ല.
ഏയ് ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ മാധ്യം ഒരു ഒരു സെക്കൻഡ്, ഞാൻ മാധ്യമ പ്രവർത്തകരെ ഒന്നും പറഞ്ഞിട്ടില്ല.
എന്തടിസ്ഥാനത്തിലാണ് വർഗീയവാദി എന്ന് വിളിച്ചത്? മനസ്സിലായില്ല. ഞാൻ മാധ്യമപ്രവർത്തകനാണ്.
ഇദ്ദേഹം പറയട്ടെ, ഇദ്ദേഹം പ്രസ് ക്ലബിന്റെ പ്രസിഡന്റാണ്.
കൈരളി ടീമിന്റെ റിപ്പോർട്ട്.
നിങ്ങളൊരു കാര്യം ചെയ്യും, നിങ്ങൾ അവിടെ പോയിട്ട് വേറെ ആളെ ഇവിടെ ഇരുത്ത് അവർ ചോദി ഏയ് നിങ്ങളൊരു കക്ഷി പിടിക്കരുത്.
അല്ലല്ലല്ല, ഞാൻ ആ വിഷയം മാത്രമാണ് ഇടപെട്ടത്. ആ വിഷയം അല്ല, ആ
നിങ്ങൾ നോ
നിങ്ങൾ
വിഷയമാണ് ഇടപെട്ടത്.
നോ ഹാഷിം ഹാഷിം നിങ്ങൾ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റാണ്, നിങ്ങൾ ഒരു പത്രത്തിന്റെ ആളാണ്.
എന്തടിസ്ഥാനത്തിലാണ് വർഗീയവാദി എന്ന് വിളിച്ചത്? ചോദ്യം.
പക്ഷെ ഇപ്പൊ നിങ്ങൾ ഈ മുഴുവൻ ആളുകളുടെയും നേതാവാണ്. നിങ്ങളൊരു കക്ഷി പിടിക്കരുത്.
പക്ഷെ മുഴുവൻ ആളുകൾക്കും വേണ്ടി ആവശ്യപ്പെടുകയാണ് വർഗീയവാദി എന്ന് കൈരളി റിപ്പോർട്ടർ സിജു കണ്ണനെ വിളിച്ച് താങ്കൾ പിൻവലിക്കണം.
പറയട്ടെ, അല്ല ഞാൻ പറയട്ടെ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ അല്ല അല്ല ഞാൻ
താങ്കൾക്ക് നല്ലത് തന്നെയത്. പ്രകോപിതനാവരുത്. മാധ്യമ നിങ്ങളോട് എപ്പോഴും ഞാൻ പറയാം, പ്രകോപിതനായി കഴിഞ്ഞാൽ പിന്നെ താങ്കൾക്ക് തന്നെയല്ല നഷ്ടം. ഞങ്ങൾ മാധ്യമപ്രവർത്തകർക്ക് പലതും ചോദിക്കാണ്ടാവും.
അല്ലല്ല അല്ല അത് മാത്രം അല്ലല്ല, നിങ്ങൾ
അത് പ്ലീസ് ദയവ് ചെയ്ത് തിരുത്തണം, ദയവ് ചെയ്ത് തിരുത്തണം.
തിരുത്താൻ വേണ്ടി മാന്യത കാണിക്കണം.
ദയവായി ഞാൻ പറയാം, ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്, ഒരു മതേതര രാജ്യമാണ്. ആ മതേതര രാജ്യത്തിന്റെ കാഴ്ചപ്പാടുകൾ ഉയർത്തിപ്പിടിക്കുന്ന ഒരു എം പിയാണ് ഞാൻ. വർഗീയപരമായ ചോദ്യങ്ങൾ എന്നോട് ആരും ചോദിക്കരുത്, ഉത്തരം ഞാൻ തരില്ല.
അതെങ്ങനെ സർ വർഗീയ എന്ന് സി
ഓക്കെ,
തരില്ല, തരില്ല.
എക്കെതിരെയുള്ള ചോദ്യം വർഗീയാന്നെങ്ങനെയാ?
ഞാൻ പറഞ്ഞല്ലോ അതിനെക്കുറിച്ച്.
അങ്ങനെയൊക്കെ അശ്വിനി എന്തൊക്കെ അശ്വിനിയോട് എന്തൊക്കെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞ എൻ ഡി എ സ്ഥാനാർത്ഥി?
നോ, ചോദിക്കട്ടെ, എന്തെല്ലാം ചോദിക്കാം. ഞാൻ എന്നോട് നിങ്ങൾക്ക് എന്ത് ചോദ്യം വേണമെങ്കിലും ചോദിക്കാം. പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ അടിസ്ഥാന പ്രമാണങ്ങളിൽ നിന്ന് വ്യതിചലിച്ചുള്ള ഒരു ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയില്ല. കാരണം ഈ രാജ്യം ഒരു ജനാധിപത്യ രാജ്യമാണ്, മതേതര രാജ്യമാണ്, ഈ രാജ്യത്തിനൊരു ഭരണഘടനയുണ്ട്. അത് വിട്ടുള്ള ഒരു ചോദ്യത്തിനും ഞാൻ ഉത്തരം പറയില്ല.
അല്ല, ചോദ്യത്തിന് ഉത്തരം പറയേണ്ട നിർബന്ധമില്ല. പക്ഷേ ചോദ്യം ചോദിക്കുന്ന ആളെ വർഗീയവാദി എന്ന് വിളിക്കാതിരുന്നാൽ മതി.
നമ്മളില്ല, അങ്ങനെയൊന്നും വിളിച്ചിട്ടില്ല.
ആ മാന്യത കാണിക്കും.
അത് എന്നെ കണ്ടാൽ കിണ്ണം കെട്ടാനാണെന്ന് നിങ്ങൾക്ക് തോന്നിയപ്പോ ഞാൻ എന്ത് ചെയ്യാനാ?
നിങ്ങളാണ് വിളിച്ചത്.
ഞാൻ പറഞ്ഞിട്ടില്ല.
rajmohan unnithan വിളിച്ചത്.
വർഗീയപരമായ ചോദ്യങ്ങൾ വേണ്ട എന്നേ ഞാൻ പറഞ്ഞോളൂ. അതിന്
ഒരു വർഗീയവാദികളോടും ഒരു സമരസപ്പെട്ട് ജീവിക്കേണ്ട അവസ്ഥ എനിക്ക് ഇതുവരെ ഉണ്ടായിട്ടില്ല.
എനിക്ക് കൊണ്ടുപോയതുകൊണ്ട് അന്നങ്ങനെ വന്നാൽ ഞാനും എൻ്റെ ജീവിതം അവസാനിപ്പിക്കും.
അത് വിളിക്കുന്ന ആരാണെന്ന് എനിക്ക് കൃത്യമായിട്ട് ഒരാൾ
സാറ് പ്രകോപിതനാണ്ട് അത് ആ ഒരു ഇത് ഭയങ്കരമായിട്ട്
മനസ്സിലായോ? ഞാൻ പറഞ്ഞു. നിങ്ങൾ നിങ്ങൾ ഞാൻ ഒരു കാര്യം പറയാം.
ഉത്തരം തയ്യാറാവണം. അല്ലെങ്കിൽ
You are the you are the president of press club.
അല്ല, ഞാൻ അങ്ങനെയാണ്. പക്ഷെ ഞങ്ങളെ മാധ്യമപ്രവർത്തനം ഒരാളെ വർഗീയവാദി എന്ന് വിളിച്ചു കഴിഞ്ഞാൽ
ഹാഷിമേ, അല്ല മറ്റേ
വിളിച്ചില്ല.
ഇതിന്റെ പ്രസിഡന്റ് നിങ്ങളുടെ വോയിസ് അത്
അല്ല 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 തെറ്റിദ്ധാരണയാണെന്ന് പറഞ്ഞല്ലോ.
അത് അദ്ദേഹത്തിന്റെ തെറ്റിദ്ധാരണയാണ്.
അത്
തെറ്റിദ്ധാരണ പറഞ്ഞല്ലോ എം പി, അങ്ങനെയല്ല പറഞ്ഞതെന്ന്.
ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു
തെറ്റിദ്ധാരണയാണ്.
റെക്കോർഡുണ്ട് സാർ അവിടെ, അത് റെക്കോർഡുള്ളതല്ലേ?
ചെയ്തോട്ടെ. അത് നിങ്ങൾ റെക്കോർഡ് ചെയ്തില്ലേ?
ആ വീഡിയോ കാണിച്ചു,
നിങ്ങൾ കാണിക്കാനല്ലേ വന്നേ.
ആ വീഡിയോ കാണിച്ചു.
അതല്ല, ഈ അല്ല പൗരത്വ ഭേദഗതിയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് എം പി മറുപടി പറഞ്ഞു.
ഫർദർ ഫർദർ
വീണ്ടും വീണ്ടും നിങ്ങൾ ചോദിക്കുമ്പോഴാണ് എം പി പറഞ്ഞത്.
വർഗീയവാദികളാണ് വിളിച്ചത്.
നിങ്ങളോട് ഞാൻ പറയാം, ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങൾ ചോദ്യം ചോദിച്ചാൽ വീണ്ടും വീണ്ടും ആ വിഷയം ആവർത്തിക്കുന്നത് നിങ്ങൾക്കൊരു ഉദ്ദേശമുണ്ട്. അത് നടക്കില്ലെന്ന് ഞാൻ പറഞ്ഞോളൂ.
വേറെ ചോദ്യം, വേറെ ചോദ്യം പറയും.
മീഡിയക്കകത്ത് നേരത്തെ പറഞ്ഞപ്പോ മറ്റേ റിക്രൂട്ടിംഗ്.
മുഖ്യമന്ത്രി തന്നെ സൂചിപ്പിച്ചൊരു കാര്യമാണ്, നാഷണൽ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അതിൻ്റെ വകുപ്പുകൾ വളരെയധികം കടുപ്പമാക്കിക്കൊണ്ടുള്ള ഒരു പാർലമെന്റിൽ ഒരു ബില്ല് അവതരിപ്പിച്ചു. അത് മുസ്ലിം മൈനോറിറ്റിയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണെന്നാണ്. അന്ന് ആ ബില്ലിനെ പാർലമെന്റിൽ എതിർത്തത് കേരളത്തിൽ നിന്ന് പോയ എ ആരിഫ് മാത്രമാണ്. അത് മറ്റ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന്. പക്ഷേ കോൺഗ്രസ്സിൽ ഇവിടുന്ന് പോയ പത്തൊമ്പത്, അന്ന് കേരള കോൺഗ്രസ് എം അതിൻ്റെ ഭാഗമായിരിക്കുമായിരിക്കും, ഇവിടുന്ന് പോയ യു ഡി എഫിൻ്റെ എല്ലാ എം എൽ എമാരും ആ ഇതിന് പിന്തുണ നൽകിക്കൊണ്ട് മിണ്ടാതിരിക്കുകയായിരുന്നു എന്നൊരു ചോദ്യം, ഒരു വിഷയമുണ്ട്. ഇത് ആന്റോ ആന്റണിയോട് ചോദിച്ച സമയത്ത് എനിക്കങ്ങനെ അറിയില്ല, അങ്ങനെ ചെയ്യില്ല, അത് പിന്നീട് അന്വേഷിച്ച് പറയാമെന്ന് പറഞ്ഞ്. അന്ന് എന്തായിരുന്നു പാർലമെന്റ് നടന്നത് ശരിക്കും? അന്ന് താങ്കൾ പിന്തുണക്കാതെ മാറിയിരുന്നു, ആരിഫ് മാത്രമേ അതിനെ എതിർത്തിട്ടുള്ളൂ.
അങ്ങക്ക് അല്ല, അതിൻ്റെ ഉത്തരം ആ ദിവസം നടന്ന പാർലമെന്ററി പ്രൊസീഡിങ്സിൻ്റെ കാസറ്റ് നിങ്ങൾ ലോക്സഭാ സെക്രട്ടേറിയറ്റ് ചോദിച്ചാൽ കിട്ടും. ആ കാസറ്റ് എടുത്ത് കണ്ടിട്ട് ഈ ചോദ്യം ഒന്നുകൂടെ ചോദിച്ചാൽ ഉത്തരം ഞാൻ പറയാം.
അല്ല സാർ, അങ്ങനല്ല സാർ, ഈ ചോദ്യത്തിനല്ല മറു ചോദ്യം കൊണ്ട് ഇതാക്കുന്നല്ല.
ഏ ഹേയ്, മറു ചോദ്യമല്ലല്ലോ.
ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ മറു ചോദ്യം കൊണ്ടല്ല നേരിടുക, അതിന് കൃത്യമായൊരു നിലപാട് പറയണ്ടേ താങ്കൾ?
ഞാൻ ഞാൻ പറ ആഷിം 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 പാർലമെന്ററി നടപടിക്രമങ്ങളുടെ പ്രൊസീഡിങ്സ് നിങ്ങൾക്ക് ഓ എടാ, നിങ്ങളാണോ തീരുമാനിക്കുന്നത്?
അത് അതാ പറഞ്ഞത്. അത് അതാ താങ്കൾ അന്ന് എതിർത്തില്ല, ആ ബില്ലിനെ താങ്കൾ എതിർത്തില്ല. ഏ ആ പ്രൊസീഡിങ്സ് കണ്ടിട്ട് തന്നെയാ പറയുന്നത്.
എതിർ ഹേയ്, ഇതാ ഇത് ഇതാ ഞാൻ പറഞ്ഞത്, പുള്ളിക്ക് ആവശ്യമുള്ള ഉത്തരം ഞാൻ കൊടുക്കണം. ഞാനെന്താ പറഞ്ഞേ? ഈ പുള്ളി പറയുന്ന ദിവസം ഹേയ്, ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, ഏയ് എനിക്കുത്തരം മുട്ടില്ല, എനിക്കുത്തരം മുട്ടില്ല.
താങ്കൾ അന്ന് എന്താ ചെയ്തതെന്ന് മാത്രമേ ചോദിച്ചുള്ളൂ. ആന്റോ ആന്റണിക്ക് ഉത്തരം മുട്ടി.
നിങ്ങൾ മുട്ടിക്കാൻ ശ്രമിച്ചാൽ മുട്ടില്ല. ഞാൻ നിങ്ങളോട് പറ ഞാൻ ഹേയ് ഞാനിപ്പ
അപ്പൊ താങ്കൾ പറയൂ, അന്ന് താങ്കൾ എതിർത്തിട്ടുണ്ടോ ബില്ലിനെ? എതിർത്തിട്ടില്ലയോ? എതിർത്തിനോ എതിർത്തില്ലയോ? ഇത്രയേ വേണ്ടൂ നമ്മൾക്ക്.
അത്രയല്ലല്ലോ ഞാൻ പറഞ്ഞേ. അന്ന് പാ എടാ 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 ഇത് പിന്നെയും പുള്ളി പുള്ളി എടോ, ഈ രാജ്യത്ത് രേഖാമൂലം ഈ പാർലമെന്ററി നടപടിക്രമങ്ങളുടെ ഇത് കിട്ടുമല്ലോ.
താങ്കൾ ഇത് ഇത് കാസറ്റ് കാണണം, അതൊക്കെ കാണണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓക്കെ ഓക്കെ സോറി ഇടപെടും. ഇതിവിടെ വോട്ടർമാരോട് പറയുന്നതിന് എന്താ എതിർപ്പ്?
ഹേയ് ഏയ് ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ,
ഇവിടെ ഈ ക്യാമറകളൊക്കെ പറയൂ, വോട്ടർമാരോട് പറഞ്ഞൂടെ ഞാൻ അന്ന് എതിർത്തിട്ടുണ്ട്, എതിർത്തിട്ടില്ല, മുഖ്യമന്ത്രി പറയുന്നത് കള്ളമാണ്, ആരിഫ് മാത്രമല്ല അതിനെ എതിർത്തത്, ഞാനും എതിർത്തിട്ടുണ്ട്, കാസർഗോഡ് നിന്ന് പോയ എം പി എം പി എന്ന നിലയ്ക്ക് ഞാൻ അതും പറഞ്ഞൂടെ ഇവിടുന്ന്?
ഏയ് ഏയ് ഞാൻ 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 ഈ മാധ്യമ പ്രവർത്തകരോട് പറയുന്നു, ഇദ്ദേഹം ഉന്നയിച്ച ആരോപണം ഉന്നയിച്ച ആ ദിവസങ്ങളിൽ എൻ ഐയുമായി ബന്ധപ്പെട്ട ഇത് പാർലമെന്റ് വരുമ്പോൾ പാർലമെന്റ് നടപടിക്രമങ്ങൾ നിങ്ങൾക്കെടുത്ത് പരിശോധിക്കാം. അതിനകത്ത് പരിശോധിച്ചതിന് ശേഷം നിങ്ങൾ ഈ പറയുന്ന ആരോപണം ശരിയാന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് സംഭവിക്കാം.
എൻ I A ഭേദഗതി ബില്ലിൽ ആകെ എതിർത്ത് വോട്ട് ചെയ്തത് ആറ് പേരാണ്.
അതെ അതെ, അല്ല അത് നിങ്ങളുടെ അഭിപ്രായമല്ലേ?
ആ ആറ് പേരാണെന്ന്
ഞാൻ
അല്ല ഇത് നോക്ക്,
എന്റെ അഭിപ്രായം എന്നാ,
ഞാൻ പറയട്ടെ സുഹൃത്തെ, സുഹൃത്തെ എൻ്റെ ബഹുമാന്യ സുഹൃത്തെ, ഞാൻ അങ്ങയോട് പറയട്ടെ.
ആറ് പേരാണ്, ആറേ ആറ് പേര്.
ഹേയ്, അതിപ്പോ നിങ്ങൾ പൊക്കി കാണിച്ചാൽ നിങ്ങളിവിടെ Kasaragod M P Kasaragod M P ഒരു പൈസയും ചെലവാക്കിയില്ല, മിച്ചം വെച്ചെന്ന് പറഞ്ഞു. ദാ പാർലമെന്റ് നടപടിയാ, സീറോ, എന്റെ ബാലൻസ് സീറോ. നോക്ക്, പറയട്ടെ, നിങ്ങൾ നിങ്ങളിങ്ങനെ ഓരോന്ന് പൊക്കി കാണിക്കും.
അല്ല സാർ, ഈ ആറ് പേരാരാണെന്ന് പറഞ്ഞ് ആറ് പേരാരാ? നമ്മൾ ആറ് പേരാരാണെന്ന് പറഞ്ഞ്
പക്ഷെ ഔദ്യോഗിക അതെ അത് പുള്ളി കാണിക്കണ്ട.
ആറ് പേരാരെന്ന് പറഞ്ഞു
ദാ നിങ്ങള് നിങ്ങളിതാ നോക്കേ,
അസദുദ്ദീൻ ഉവൈസി,
ദാ
ആ ഓക്കെ, ആ സാർ ഇത് ശ്രദ്ധിക്കൂ ശ്രദ്ധിക്കൂ.
ഇംതിയാസ് ജലീൽ, സി പി എം അംഗങ്ങളായ A M Arif, P R Natarajan, C P ഐയുടെ കെ സുബ്ബരായൻ, നാഷണൽ കോൺഫറൻസിന്റെ ഹസ്നൈൻ മസൂദി എന്നിവർ ബില്ലിനെതിരെ വോട്ട് ചെയ്തു. കോൺഗ്രസ് എതിർത്തില്ല.
ഇതാണ് സാർ, അത് ലോകസഭ വെബ്സൈറ്റ് ആണ് സാർ, അത് ലോകസഭ വെബ്സൈറ്റിനാ അത്.
ഇത് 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 പറയട്ടെ, ഞാൻ ഹേയ് വെബ്സൈറ്റിൽ നിന്ന് നിങ്ങൾ എടുത്തിട്ടല്ലേ കള്ളം പറഞ്ഞ? രാജ്മോഹൻ ഉണ്ണിത്താൻ രാജ്മോഹൻ ഉണ്ണിത്താൻ വെബ്സൈറ്റിൽ നിന്ന് എടുത്തിട്ട് പേര് പറഞ്ഞു എം പി ഫണ്ട് ഒന്നും ചെലവാക്കിയിട്ടില്ല.
ഞാൻ അതിവിടെ സാർ ഇത് പോയിന്റ് ഇതാണ്, ഇവിടെ എൻ ഐ എന്റെ ഭേദഗതി ബില്ലാണ് വിഷയം.
ദാ വെബ്സൈറ്റിൽ നിന്ന് എടുത്ത്. ഏയ് ഞാൻ നിങ്ങളോട് പറയുന്നു, എൻ ഐയുടെ ഔദ്യോഗികമായ കാര്യങ്ങൾ നിങ്ങൾ എടുത്തിട്ട് ഞങ്ങൾ അവിടെ ഒന്നും ചെയ്തില്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്ന പണി ചെയ്യാം. അല്ല, നിങ്ങൾ എവിടുന്നെങ്കിലും ഒരു രേഖ, ഇതിപ്പോ ഏത് രേഖയെന്നറിയോ? നമ്മുടെ വിയറ്റ്നാം കോളനിയിൽ ശങ്കരാടി പൊക്കി കാണിച്ച രേഖയുണ്ടല്ലോ, ആ രേഖയാ.
സാർ ഇങ്ങനെ പരിഹസിക്കരുത്, അങ്ങനെ പരിഹസിക്കരുത്, രാഷ്ട്രീയക്കാരെ തമ്മിൽ പരിഹസിക്കാം, മാധ്യമ പ്രവർത്തകരെ പരിഹസിക്കരുത് പ്ലീസ്.
നോ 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 ഞാൻ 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 മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു, ഇദ്ദേഹം പരിഹസിക്കാന്ന് പറഞ്ഞു. ഇദ്ദേഹം സത്യം പറഞ്ഞാൽ നിങ്ങൾ ഈ കസേര ഈ കസേര ഇരുന്നോണ്ട് ഇതൊന്നും ചെയ്യരുത്.
ആദ്യം പറഞ്ഞു വർഗീയവാദി, പക്ഷെ ഇവിടെ നിന്ന് ചെയ്യാൻ സംസാരിക്ക,
പറയട്ടെ, ഇതിവിടുന്ന് ചെയ്യരുത്, നിങ്ങൾ അവിടെ പോയിരുന്ന് ചെയ്യണം. പ്രസ് ക്ലബിന്റെ പ്രസിഡന്റിന് ഒരു മാന്യതയുണ്ട്, അത് നിങ്ങൾ പാലിക്കണം.
അല്ലല്ലല്ല ഇവിടെ നിന്ന് സംസാരിക്ക, ആ മാന്യത പുലർത്തിക്കൊണ്ട് തന്നെ ഇവിടെ സംസാരിക്ക.
No no you are not you are not keeping.
ഞാൻ ഞാൻ ഈ ഞാൻ ഈ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റ് ആയത് ദേശാഭിമാനിയുടെ ലേഖനം നിലക്ക, അല്ലാതെ പുറത്തു നിന്നല്ലല്ല.
അതിന് ലേഖനം അവിടെ നിങ്ങൾ പുറത്ത് പറയട്ടെ പറയട്ടെ നിങ്ങൾ പുറത്ത് വെച്ച് ദേശാഭിമാനി ലേഖകന് ക്ലാസ് കൊടുത്തിട്ട് വേണം ഇവിടെ കയറ്റാൻ.
എനിക്കത് ചോദിക്കാം, അങ്ങനെ പറയരുത്,
നിങ്ങളിവിടെ ഇരുന്ന് പ്രസ് ക്ലബ് പ്രസിഡന്റ് ജോലി ചെയ്യണം.
എനിക്ക് ചോദിക്കാം.
പൗരത്വ ഭേദഗതി നിയമത്തെ സംബന്ധിച്ച് എന്ത് ചോദ്യം വേണേലും you can ask me, I will give the reply. പക്ഷേ ആ പൗരത്വ ഭേദഗതി നിയമത്തെ വർഗീയവൽക്കരിക്കാൻ ശ്രമിച്ചാൽ ഞാൻ
ഇത് തന്നെയാണ് സാർ ബി ജെ പി പറയുന്നത്, വർഗീയവൽക്കരിക്കുന്ന. നിങ്ങൾ സാർ അതേ വാക്കുകൾ പറഞ്ഞാൽ എങ്ങനെ ചെയ്യാവുക?
കണ്ടോ
ബി ജെ പി എങ്ങനെ തന്നെ പറയുന്നത് വർഗീയവൽക്കരിക്കാണ് മുസ്ലിങ്ങൾ.
ജോർജ് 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 പുള്ളിയുടെ ഇന്റൻഷൻ മനസ്സിലായോ? പുള്ളിയുടെ ഇന്റൻഷൻ മനസ്സിലായോ?
ആ നിങ്ങൾ അവര് പറയുന്ന പോലെ
എം പി ആയി അതിനുശേഷമാണ് ഞാനിവിടെ വന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിനുള്ള ഒരു കാര്യത്തിൽ ഞാൻ ഒരു എട്ടുകാലി മുമ്പ് ഞായിട്ടില്ല, ഒരു അവകാശവും അത് ഉന്നയിച്ചില്ല. രണ്ടായിരത്തി പത്തൊമ്പത് വരെ ഇവിടെ എന്തൊക്കെ നടന്നോ അത് അദ്ദേഹമാണ് ചെയ്തിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം അതിൻ്റെ കണ്ടിന്യൂവേഷൻ മുഴുവൻ നടത്തിയ ഞാനാണ്. You can അതുകൊണ്ട് ഇപ്പം അദ്ദേഹത്തിൻ്റെ പത്രസമ്മേളനം കൊണ്ടൊരു കാര്യം കിട്ടി, ഇങ്ങനൊരു എം പി ഇവിടെ ഉണ്ടായിരുന്നിപ്പം ഈ പത്രസമ്മേളനത്തിലൂടെ ജനങ്ങൾക്ക് ബോധ്യമായി. ഇപ്പം പറയട്ടെ, രണ്ടര കോടി രൂപ അദ്ദേഹം ചെലവാക്കാതെ വെച്ച് പോയല്ലോ, അതുകൊണ്ടുകൂടിയാണ് ജനങ്ങൾ എന്നെ ജയിപ്പിച്ചത്. അതുകൊണ്ട് പഴയ എം പിയുമായിട്ടൊരു വിവാദം ഞാനില്ല. ഇപ്പം ഒരു ഉദാഹരണം ഞാൻ പറയാം. വിഴിഞ്ഞം തുറമുഖം കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി, മെട്രോ തീവണ്ടി കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി, കണ്ണൂർ വിമാനത്താവളം കൊണ്ടുവന്ന ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിൻ്റെ പേരെവിടെങ്കിലും ഉണ്ടോ? ഉണ്ടോ? അപ്പോൾ ആരംഭിച്ച് പകുതിയായി കണ്ണൂർ വിമാനത്താവളത്തിൽ വിമാനം ലാൻഡ് ചെയ്തു, ടേക്ക് ഓഫ് ചെയ്തു. പക്ഷേ വിമാനത്താവളത്തിൻ്റെ the whole credit goes to എവിടെയാണ്? മുഖ്യമന്ത്രി. മെട്രോ തീവണ്ടി ഉമ്മൻചാണ്ടി യാത്ര ചെയ്തു, പക്ഷേ കൊണ്ടുവന്നതിൻ്റെ ക്രെഡിറ്റ് ആർക്കാ? വിഴിഞ്ഞം. അന്ന് അയ്യായിരം കോടി കൈക്കൂലി വാങ്ങിച്ചു എന്ന് പറഞ്ഞു. അപ്പൊ ആരാ വിഴിഞ്ഞം തുറമുഖത്തിൻ്റെ ക്രെഡിറ്റ്? അപ്പൊ അതുകൊണ്ട് ഗവൺമെൻറ്റുകൾ മാറി മാറി വരും, എം പിമാർ മാറി മാറി വരും, ഗവൺമെൻറ്റുകൾ പഴയ ഗവൺമെൻറ് തുടർച്ച നടത്തും, എം പിമാർ പഴയ എം പിമാരുടെ തുടർച്ച നടത്തും. പി കരുണാകരനുമായി ഒരു വിവാദത്തിന് ഞാനില്ല. രണ്ടായിരത്തി പത്തൊമ്പതിന് ശേഷം എന്തൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ടോ അത് ഞാനാ ചെയ്തത്. അതിനു മുമ്പുള്ള ഒരു കാര്യവും ഞാനല്ല ചെയ്തത്. കാസർകോട്ടെ ജനങ്ങളാണ് അടുത്ത തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കണമെന്ന് തീരുമാനിക്കുന്നത്. ആ അവകാശം ഞാൻ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കുന്നു, അവർ തീരുമാനിക്കട്ടെ.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.